Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ഷിമ്മിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ 2 മീറ്റർ ക്ലോത്ത് വാങ്ങിച്ചതിന് ശേഷം ഒരു പെറ്റിക്കോട്ട് തയ്ച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ബാലൻസ് ക്ലോത്ത് കൊണ്ട് നമ്മളൊരു Shimmy തയ്ച്ചെടുക്കുകയാണ്. ഒരു അഡൽട്ടിനൊക്കെ, നോർമലായിട്ടുള്ള ഒരു അഡൽട്ടിനൊക്കെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം 2 മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ. അപ്പം നമ്മളിതിൻ്റെ ബാലൻസ് ക്ലോത്ത് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഒരല്പം കൂടെ വിഡ്ത്ത് ഇങ്ങനെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തെടുത്തോണം. ഇപ്പം നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി അതിനെ ഒന്നുകൂടെ മടക്കി കൊടുത്തപ്പോൾ ഇപ്പം നാലായിട്ടാണ് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി കാണുക. എന്നിട്ട് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് 14 ഇഞ്ചാണ് ഷോൾഡർ. അതിൻ്റെ പകുതി എന്ന് പറയുമ്പം 7 ഇഞ്ച്. അപ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 6 ഇഞ്ച് കൊടുക്കുന്നു. നമ്മളൊരു 7 ഇഞ്ചോളം ആം ഹോളും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പെറ്റിക്കോട്ടിനായതുകൊണ്ട് തന്നെ അല്ലെ ഷിമ്മിക്കായതുകൊണ്ട് തന്നെ നമുക്ക് 7 ഇഞ്ചൊക്കെ കൊടുക്കാവേ. അതിനുശേഷം 2.5 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് നെക്കിന് 6 ഇഞ്ചും ബാക്ക് നെക്കിന് 5 ഇഞ്ചുമാണ് ലെങ്തും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നെക്കും വിഡ്ത്തും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ, നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തും ഒക്കെ. എന്നിട്ട് നമ്മളിവിടെ എല്ലാം റൗണ്ടാണ്. അത് നമുക്ക് സ്ക്വയർ വേണേലും ചെയ്യാം. നമ്മളിപ്പോൾ റൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ നമ്മൾ സ്ലാൻ ലൈനും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ആം ഹോളും ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് 2 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. അതേ സെയിം അളവ് തന്നെ നമ്മൾ ഈ താഴെയും കൊടുത്താൽ മതിയേ. അപ്പം നമ്മളിങ്ങനെ ലെങ്ത് നമുക്കൊരു 15ഓ 18ഓ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ലെങ്തും കൊടുക്കാവേ, നമ്മളുടെ ഈ ഷിമ്മിയുടെ ലെങ്ത്. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പോർഷനാണ് ഒരുമിച്ചിട്ട് ബാക്ക് പോർഷൻ്റെ നെക്ക് വഴി നമ്മൾ ഒരുമിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യുകയാണ്. ഇനിയിപ്പം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ ഒരേ അളവിൽ വേണമെങ്കിലും നമുക്ക് നെക്ക് കട്ട് ചെയ്യാവേ. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ യൂണിഫോമിൻ്റെയൊക്കെ കാലമല്ലേ, അപ്പോൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് നമ്മളുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഇഷ്ടമുള്ളവർ താല്പര്യമുള്ളവരും ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരല്പം ക്ലോത്തിൻ്റെ കുറവുണ്ട്. അത് നമ്മളിങ്ങനെ വെച്ചൊന്ന് അറ്റാച്ചൊക്കെ ചെയ്താണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ നീണ്ടു നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് കളയുന്നു. അതിനുശേഷം നമ്മുടെ ഈ ബാലൻസ് ക്ലോത്തിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഒരു പീസിന് ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പീസിനാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്ലോത്ത് തികയാതെ വന്നത്. അത് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ഈ ഒരു തികയാതിരിക്കുന്ന ഭാഗം ഇങ്ങനെ ഒരു പീസ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ആദ്യമേ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ നമുക്കൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നല്ല നീറ്റായിട്ട് അതവിടെ അറ്റാച്ച് ചെയ്ത് ഇരുന്നോളും.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം എടുത്ത് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. അപ്പം കറക്റ്റ് അളവ് നമുക്ക് അവിടെ കിട്ടും. എന്നിട്ട് ബാലൻസായിട്ട് നിൽക്കുന്നതെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. അപ്പം നമ്മൾ ഈ ബാലൻസ് ക്ലോത്ത് കൊണ്ടൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് അറ്റാച്ചൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്കൊരു ഷിമ്മിയൊക്കെ ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ഇതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ ക്ലിയർ ചെയ്ത് അപ്പം നമുക്ക് ഈ ഒരു ഭാഗം എല്ലാം നല്ല നീറ്റായിട്ട് കിട്ടി. ഇനി നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഷോൾഡറിനെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ട് ഈ ഭാഗം ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ എടുത്ത് നെക്കാണ്, നെക്കിൻ്റെ ഭാഗം നമ്മൾ 2 ടൈംസ് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്ത് നമ്മൾ ഇവിടെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരല്പം എടുത്ത് മടക്കി കൊടുക്കുക, എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഇങ്ങനെ മടക്കുക. അപ്പം നമുക്കുടെ നെക്കിൻ്റെ ഭാഗം നല്ല ക്ലിയർ ആയിട്ട് കിട്ടുവേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതിനെല്ലാം Thread N Touch തന്നെയാണ്. അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്തെ ആ വളവുകളെല്ലാം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരല്പം അല്പം എടുത്ത് ഇങ്ങനെ മടക്കി കൊടുത്തങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ എല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗത്തും നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ആ നെക്കിന് എങ്ങനെയാണോ ചെയ്ത് കൊടുത്തത് അതുപോലെ തന്നെയാണ് ആം ഹോളിൻ്റെ ഭാഗവും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. 2 ടൈംസ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗവും വളവുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേശ്ശെ നമ്മൾ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ അത്രയും സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും മടക്കി കൊടുക്കുക. ആ രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടുവേ. നല്ല ഭംഗിക്ക് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതേ മെത്തേഡിലാണ് നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ നമ്മളുടെ ബാലൻസ് ക്ലോത്ത് കൊണ്ടൊക്കെ ഒരു ഷിമ്മിയൊക്കെ ഒരു അഡൾട്ടിന് പോലും ചെയ്തെടുക്കാവേ. അപ്പം 2 മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ കിഡ്സിനൊക്കെ ആണെങ്കിൽ 2, ടീനേജുകളിലൊക്കെ ആണെങ്കിൽ പോലും 2 പെറ്റിക്കോട്ട് വരെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി ചുരുക്കം അങ്ങ് ഇടാതിരുന്നേച്ചാൽ മതി. ഇനി നമ്മൾ ഈ ഒരു സൈഡുകളൊക്കെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഈ ഒരു ഭാഗം ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇവിടേക്ക് വരുമ്പോഴത്തേന് നമുക്കൊരു 3-4 ഇഞ്ച് താഴെ നിന്ന് ബോട്ടം ഭാഗത്തു നിന്ന് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തിരിച്ച് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ സെയിം മെത്തേഡിലാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുക്കുന്നത്.
ഒരു സൈഡിൽ 3 ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റിനായിട്ട് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അത് തന്നെയായിരിക്കണം ഓപ്പോസിറ്റ് സൈഡിലും ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ആ ബോട്ടം ഭാഗത്തുനിന്ന് 3 ഇഞ്ചാണ് ഇവിടം വരെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അവിടെ നമ്മൾ ലൂക്കിട്ട് അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്ത് സ്ലിറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചുരിദാറിനൊക്കെയും സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്ന് സൂചി കുത്തി തിരിച്ചെടുത്ത് വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്ന് നമ്മളിതുപോലെ സ്ലിറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ എല്ലാം നമ്മൾ തേരുവശമാണ് നമ്മുടെ അടിഭാഗം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യമേ മടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ 2 ടൈംസ് മടക്കിക്കോണേ. ആ രീതിയിൽ നമ്മൾ മടക്കി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വന്ന് അവിടവും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം കിട്ടുവേ. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതെല്ലാം നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ പുറത്തുകൂടി നമ്മൾ ആ എഡ്ജ് വഴിയാണ് ഇങ്ങനെ, ഇത് തന്നെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ആയാലും മതി. ഇനി അതല്ല ഒരു സ്റ്റിച്ച് കൂടെ വേണമെങ്കിൽ നമ്മൾ ഈ എഡ്ജ് വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതും നല്ല നീറ്റായിട്ട് നമ്മൾ ആ എഡ്ജ് വഴി തന്നെ ആയിരിക്കണം സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ്, ചുരിദാറ്, കോട്ടയൊക്കെ, ഷർട്ട്, ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഷർട്ട് കട്ട് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം യൂസ്ഫുൾ ആകുന്ന വീഡിയോയാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ സ്ലിറ്റെല്ലാം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെയാണ് ഒരു shimmy നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് സാമാന്യം ഒരു അഡൽട്ടിൻ്റെ അളവിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണേ. അപ്പം thank you for watching.